നമസ്കാരം, Mallu Tech JibysVlogsിൻ്റെ മറ്റൊരു ഇസ്രയേൽ സ്പെഷ്യൽ തൊഴിലവസരങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രയേലിലെ Hospitality രംഗത്തേക്ക് കഴിവുള്ള ഉദ്യോഗാർത്ഥികളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിലോ സഹപാഠിയായിട്ടോ സുഹൃത്തുക്കളായിട്ടോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഗ്രാമങ്ങളിലോ Hospitality രംഗത്ത്, അതായത് ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് പഠിച്ചവരും കൃത്യമായ സർട്ടിഫിക്കേഷൻ ഉള്ളവരും ആയിട്ടുള്ള ആൾക്കാരുണ്ട് എങ്കിൽ ഇസ്രയേലിലേക്ക് വെയിറ്റർ, room boy, cleaner ഈ മൂന്ന് സെക്ഷനിലേക്കും ആൾക്കാരെ ആവശ്യമുണ്ട്. ഇതിൻ്റെ പ്രോസസ്സ് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇന്ത്യയിലെ എറണാകുളത്തുള്ള മെറിഡിയൻ ഇൻ്റർനാഷണലാണ്. ഇതിനു മുന്നേ കോറിലേറ്റ് ചെയ്തുകൊണ്ട് സി എൻ സി വിസയും അതോടൊപ്പം അഗ്രികൾച്ചർ വിസയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ Meridian International മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോഴും സി എൻ സി വിസയുടെ കാൻഡിഡേറ്റിൻ്റെ പ്രോസസ്സ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ പല ഏജൻസികളും പല വ്യക്തികളും ഇന്ന ഇന്ന തൊഴിലവസരങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പറിൻ്റെയോ ഒരു വാട്സപ്പ് നമ്പറിൻ്റെയോ മറവിൽ നിന്നുകൊണ്ട് പാവപ്പെട്ട കാൻഡിഡേറ്റ്സിനെ ഒരു വശത്ത് പറ്റിക്കപ്പെടുമ്പോൾ കൃത്യമായ രീതിയിൽ ജോബ് എന്താണെന്നും ഡിക്ലറേഷൻ ഫോം എന്താണെന്നും ഏജൻസി ടു ഏജൻസി ടൈപ്പ് ചെയ്തുകൊണ്ട് മാറി മാറി വരുന്ന ഇസ്രയേൽ തൊഴിലവസരങ്ങളുടെ നിയമങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് ഡോക്യുമെൻറ്റേഷൻ പൂർത്തീകരിച്ച് സൂം മീറ്റിംഗ് വഴി ഓതറൈസ്ഡ് ആയിട്ട് നിങ്ങളെ ഇറക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. സോ ഇതിനകത്ത് കുട്ടിക്കളിയില്ല, കുഞ്ഞുകളിയില്ല. പച്ചയ്ക്ക് തന്നെ പറയാം, കൃത്യമായി നിങ്ങൾക്ക് കഴിവുണ്ട് എങ്കിൽ ആ കഴിവ് സർട്ടിഫിക്കേഷനോടുകൂടി ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് നിങ്ങൾ പഠിക്കുകയും എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി ശോഭനമാണ്. ഇതിനകത്ത് കള്ളത്തരങ്ങൾ ചെയ്തോ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയോ ഒക്കെ കടന്നു വരുന്ന ഒരുപാട് പേരുടെ പഴയ വഴികൾ നമുക്കറിയാം. പല സെക്ടറിലേക്കും കടന്നുകൂടിയവർ അത് അതുകൊണ്ട് മാത്രം പല ഏജൻസിക്കാരും വിസ തരാതിരിക്കുന്ന അവസ്ഥകളും നമ്മൾ കൺമുമ്പിൽ കണ്ടുവരികയാണ്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ ദയവ് ചെയ്ത് ഒരു പ്രോസസ്സിലേക്കും കടക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടത്തിലോ നിങ്ങൾക്ക് നേരിട്ടറിയാവുന്നവരോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ നിങ്ങളുടെ കുടുംബത്തിലോ ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്ത് പഠിച്ചിട്ട് ഒരു ഉയർന്ന ശമ്പളത്തിലേക്കൊന്നും എത്തിപ്പെടാൻ സാധിക്കാത്ത കഴിവുള്ള, സമർപ്പണബോധമുള്ള, അർപ്പണ മനോഭാവമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു തരിക. മറക്കണ്ട. Waiter, room boy, cleaner. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഈ വെയിറ്ററായിട്ട് നിൽക്കുന്നവർക്കും room boy ആയിട്ട് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ക്ലീനർക്കൊക്കെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണോ, അല്ലെങ്കിൽ ഇത്രയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, അതൊക്കെ വന്നാൽ പഠിക്കേണ്ട കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കാം. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ഒരു രീതിയുണ്ട്, മാനറിസമുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രയേലിലേക്ക് എത്തിക്കഴിയുമ്പോൾ മറ്റുള്ള വ്യക്തികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു കമ്മ്യൂണിക്കേഷൻ മെത്തേഡുണ്ട്. ഇതെല്ലാം പഠിക്കുന്നതും പഠിച്ചതും ആയിട്ടുള്ള Hospitality hotal management രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള മികവുറ്റ ബെസ്റ്റ് കാൻഡിഡേറ്റ്സിനെയാണ് ആവശ്യം. ദയവ് ചെയ്ത് അത് മനസ്സിൽ വെക്കുക. സോ ദയവായി ഷെയർ ചെയ്യുക. ഈ ഒരു നമ്പറിലേക്ക് ബയോഡേറ്റ അയച്ചു തരിക. അതിനുശേഷം ഡയറക്റ്റ് നിങ്ങളെ വിളിച്ച് കൃത്യമായിട്ട് സൂം മീറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് മാത്രമേ ബെസ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ എടുക്കത്തുള്ളൂ. അത് വളരെ സ്ട്രിക്റ്റ് തന്നെയാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇസ്രായേലിലേക്കുള്ള തൊഴിലവസരങ്ങളുടെ സാധ്യതകൾ കൃത്യമായി വിശകലനം ചെയ്തും പഠിച്ചും അതിൻ്റെ ഏജൻസി ടു ഏജൻസിയുള്ള ലീഗലി ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കി ട്രസ്റ്റ് ഇല്ലാതെ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ ഒരു വേക്കൻസി അപ്രൂവലായിട്ടുള്ള ഇന്ത്യയിലെ Meridian International, നമ്മുടെ എറണാകുളത്തുള്ള അവർ തന്നെയാണ് സി എൻ സി വിസയും ചെയ്തിട്ടുള്ളത്. അതിനു മുന്നേ കോറിലേറ്റഡ് ആയിട്ട് അഗ്രികൾച്ചർ വിസയും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം സി എൻ സി വിസയുടെ ഒരു കാൻഡിഡേറ്റിൻ്റെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ ഒരുപക്ഷെ വൺ മന്തിനുള്ളിൽ ആ കാൻഡിഡേറ്റും ഇസ്രായേലിലേക്ക് എത്തും. സോ അതിനുശേഷം എത്തുക ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്തേക്കുള്ള ഈ ഒരു തൊഴിലവസരമാണ്. സോ മറക്കണ്ട, ഹോട്ടൽ മാനേജ്മെൻറ്റ് രംഗത്തെ പഠിച്ച മികവുറ്റ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുള്ള പി സി സി ക്ലിയറൻസ് ഉടനെടുക്കാൻ സാധിക്കുന്ന, പാസ്പോർട്ടിൽ മൂന്ന് വർഷം വാലിഡിറ്റിയുള്ള ഉദ്യോഗാർത്ഥികളെ ദൈവത്തിൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.